ഇതാണ് ആഗ്ര ഫോർട്ട്. അക്ബർ ചക്രവർത്തിയാണ് ഈ കോട്ട നിർമ്മിച്ചത്. ഈ കോട്ട പണിയുന്നതിന് മുമ്പ് ഇവിടെ ഇഷ്ടിക കൊണ്ട് പണിത മറ്റൊരു കോട്ട ഉണ്ടായിരുന്നു. ലോധി രാജവംശക്കാരുടെ കോട്ടയായിരുന്നു. ആ കോട്ട പൊളിച്ച് പുതിയ കോട്ട നിർമ്മിച്ചത് അക്ബർ ചക്രവർത്തി. ഏഹ് ജഹാംഗീർ, ഏഹ് ഷാജഹാൻ, ഔറംഗസീബ് ഇവരെല്ലാം ഈ കോട്ടയുടെ അകത്ത് പല കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ആഗ്ര കോട്ടയ്ക്ക് ചുറ്റും ഇരട്ട കിടങ്ങുകളുണ്ടായിരുന്നു. ശത്രുക്കൾ വന്നാൽ ഈ മുതലക്കിടങ്ങും വന്യമൃഗങ്ങളുടെ കിടങ്ങും കടന്നിട്ട് വേണം ഈ കോട്ടക്കകത്ത് അന്ന് കയറിപ്പറ്റാൻ. അത്രയും സുരക്ഷയോടുകൂടിയാണ് ഈ കോട്ട പണിതത്. ജഹാംഗീർ പാലസ്. ഇത് ജഹാംഗീറിന് കുളിക്കാനുണ്ടാക്കിയിരുന്ന ഒറ്റക്കല്ലിൽ നിർമ്മിച്ച ബാത്തബ്. ഒറ്റക്കല്ലിലാണിത് നിർമ്മിച്ചത്. ആഗ്ര ഫോർട്ടിലെ ദിവാനി ആം ഈ കാണുന്നതാണ് ദിവാനി ആം. അവിടുത്തെ കുബ്ബകളുള്ളത് ഒരു മസ്ജിദാണ്. മോട്ടി മസ്ജിദ്, മുത്തുപള്ളി എന്നറിയപ്പെടുന്ന ആഗ്ര കോട്ടയിലെ മസ്ജിദാണത്. കെട്ടിടത്തിന്റെ വലത് ഭാഗത്ത് സ്വർണ്ണ നിറത്തിലുള്ള ഒരു കെട്ടിടം കാണാം. അത് ഷാജഹാൻ ചക്രവർത്തിയുടെ മകൾ റോഷാനാരയുടെയും ഇടത് ഭാഗത്ത് അതേപോലെ കാണുന്ന കെട്ടിടം ജഹാനാരയുടെയുമായിരുന്നു. ജഹാനാരയുടെ കെട്ടിടത്തിനോട് ചേർന്ന് ഒരു കുബ്ബ പോലെയുള്ള ആ കെട്ടിടത്തിലായിരുന്നു അത് മുസമ്മൻ ബുർജ്. അവിടെയായിരുന്നു ഷാജഹാൻ ചക്രവർത്തിയെ ഔറംഗസീബ് തടവിൽ പാർപ്പിച്ചിരുന്നത്. ഇത് ജഹാനാരയുടെ വീട്. ഇതാണ് മുസമ്മൻ ബുർജിലേക്ക് പോവുകയാണ്. ഷാജഹാനെ തടവിലിട്ടിരുന്ന സ്ഥലമായിരുന്നു മുസമ്മൻ ബുർജ്. ഷാജഹാനെ തടവിലിട്ടത് ഇവിടെയായിരുന്നു. ഈ ഇവിടെ നിന്ന് യമുനാ നദിയിലേക്ക് ഇറങ്ങാൻ ഒരു കോണി ഉണ്ടായിരുന്നു. ആ കോണിയിലൂടെ ഇറങ്ങി തോണിയിൽ കയറി ഷാജഹാൻ ആ, താജ്മഹൽ കാണാൻ വേണ്ടി പോകുമായിരുന്നു. ഈ കാണുന്നത് ജഹാംഗീർ പാലസിന്റെ ഭാഗമാണ്. ഇതൊക്കെ ജഹാംഗീർ പാലസിന്റെ ഭാഗമാണ്.